ഈ കർമ്മസേനാംഗങ്ങൾ ലഹരി വിൽപ്പനക്കാർക്കും ഉപയോഗിക്കുന്നവർക്കും ഒരു താക്കീത് നൽകിക്കൊണ്ട് ഈ അനൗൺസ്മെന്റ് വാഹനം ഒരു മുന്നറിയിപ്പാണ്. രാത്രികാലങ്ങളിൽ ഈ നാട്ടുകാർ അല്ലാത്തവരെ ഈ പ്രദേശത്ത് കണ്ടാൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. തൊട്ടു പിന്നിലായി ഒരു കർമ്മസേന സേനാംഗങ്ങൾ അനൗൺസ്മെന്റ് വാഹനത്തിന് തൊട്ടു പിന്നാലെ അണിനിരന്നിരിക്കുന്നു. നമ്മുടെ വാർഡും പരിസര പ്രദേശങ്ങളിലും വ്യാപക ലഹരി വിൽപ്പനയും ഉപയോഗവും ശ്രദ്ധയിൽപ്പെട്ടതിനാൽ ഇതിനെതിരെ പോരാടാൻ നമ്മുടെ വാർഡിൽ കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ ഒരു കർമ്മസേനയ്ക്ക് രൂപം നൽകിയിട്ടുണ്ട്. കരുത്തരായ കർമ്മസേനാംഗങ്ങൾ ലഹരി വിൽപ്പനക്കാർക്കും ഉപയോഗിക്കുന്നവർക്കും ശക്തമായ താക്കീതും മുന്നറിയിപ്പും നൽകിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി ഒരു ബൈക്ക് റാലിയായി കൊണ്ട് കടന്നു വരികയാണ്.
ഈ വാർഡിൽ ഇനി ലഹരി ഉപയോഗവും വിൽപ്പനയും തടയുമെന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ ആളുകളൊക്കെ നമുക്ക് ഈ ആളുകളൊക്കെ തയ്യാറായി വന്നതും അതാണ്. ഇപ്പൊ സമയം പതിനൊന്ന് മണി കഴിഞ്ഞു. ഈ സമയത്തൊക്കെ ആളുകൾ ഇതിന് റെഡിയാണ്. ഇനി ഈ വാർഡിൽ ലഹരി വിൽക്കുന്നവർക്കും അതുപോലെ അത് ഉപയോഗിക്കുന്നവർക്കും ഒരു താക്കീതായിട്ട് ഞങ്ങൾ
വർധിച്ചുവരുന്ന ലഹരിക്കെതിരെ ഒരു നാട്. ലഹരി ഉപയോഗിക്കുന്നവരെയും അത് വിൽക്കുന്നവരെയും തടയാൻ കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡും പരിസര പ്രദേശത്തിലെ ആൾക്കാരും കൂടി കർമ്മസേനയ്ക്ക് രൂപം നൽകി. വാർഡ് മെമ്പർ ടി പി ഇസ്മായിലിന്റെ നേതൃത്വത്തിലാണ് കർമ്മസേന രൂപീകരിച്ചത്. ബോധവൽക്കരണം, രാത്രികാല പെട്രോളിംഗ്, സ്ക്വാഡ് പ്രവർത്തനം, ലഹരിക്ക് അടിമപ്പെട്ടവർക്ക് ഡി അഡിക്ഷൻ സെന്ററുകളിൽ ചികിത്സ നൽകി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സഹായം, കൗൺസിലിംഗ്, ലഹരി വിൽപ്പനക്കാരെ നിയമ നടപടി വിധേയമാക്കൽ എന്നിവയാണ് ഈ കർമ്മസേനയുടെ പ്രവർത്തനങ്ങളിൽ ഉദ്ദേശിക്കുന്നത്. ഈ കർമ്മസേനയിൽ അംഗമായി ലഹരിക്കെതിരെ പോരാടാൻ തയ്യാറുള്ള മുഴുവൻ യുവാക്കളെയും ജാതി, മത, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സന്നദ്ധരായി നിന്ന യുവാക്കളാണ് ഇവരെന്ന് ഇസ്മായിൽ പറഞ്ഞു.
കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡും പരിസര പ്രദേശം കൂടി കൂടിയിട്ട് നമ്മുടെ വാർഡും പരിസര പ്രദേശങ്ങളിലും ഒരു മൈക്ക് അനൗൺസ്മെന്റും ലഹരിക്കെതിരെ ഇന്ന് വർദ്ധിച്ചു വരുന്ന ഒരുപാട് വാർത്തകളും മറ്റുള്ളവ നമ്മൾ പേടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഈ വാർഡും പരിസര പ്രദേശങ്ങളിലും ഈ വിൽപ്പനക്കാരെയും ഉപയോഗിക്കുന്നവരെയും തടയാൻ വേണ്ടി ഈ വാർഡിന്റെ കീഴിൽ ഞങ്ങളൊരു കർമ്മസേന അംഗങ്ങളെ രൂപം നൽകിയിട്ടുണ്ട്. ആ കർമ്മസേന അംഗങ്ങളാണ് ഈ നിൽക്കുന്നത് എല്ലാവരും. ഏത് സമയത്ത് വിളിച്ചാലും അതുപോലെ രാത്രികാലങ്ങളിൽ മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മളെ വാർഡുകളിൽ നിന്ന് വരുന്ന ആളുകളെ ചോദ്യം ചെയ്യാനുമൊക്കെ സന്നദ്ധരായി നിന്ന യുവാക്കളാണ് ഇവർ. അപ്പൊ ഈ യുവാക്കൾ കൂടിയിട്ട് ഒരു താക്കീത് എന്ന രീതിയിൽ ഇന്ന് വാർഡിന്റെ എല്ലാ ഭാഗത്തും ഒരു അനൗൺസ്മെന്റും ചെയ്തിട്ടുണ്ട്. ആ അനൗൺസ്മെന്റിൽ പറയുന്നത് ഞങ്ങൾ ഈ വാർഡിൽ ഇനി ലഹരി ഉപയോഗവും വിൽപ്പനയും തടയുമെന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ ആളുകളൊക്കെ നമുക്ക് ഈ ആളുകളൊക്കെ തയ്യാറായി വന്നതും അതാണ്. ഇപ്പൊ സമയം പതിനൊന്ന് മണി കഴിഞ്ഞു. ഈ സമയത്തൊക്കെ ആളുകൾ ഇതിന് റെഡിയാണ്. ഇനി ഈ വാർഡിൽ ലഹരി വിൽക്കുന്നവർക്കും അതുപോലെ അത് ഉപയോഗിക്കുന്നവർക്കും ഒരു താക്കീതായിട്ട് ഞങ്ങൾ എന്താവും ഇവിടെ സന്നദ്ധമായിട്ടുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട്.
M T N news, Vengara.
ഹൃദയം പറയും ആധാർ ആധാർ ഗോൾഡ് കൊണ്ടോട്ടി പേരാമ്പ്ര മഞ്ചേരി ചെമ്മാട്.